ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകോകിലം. വാൽമീകം ഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 92-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് അധ്യാത്മരാമായണ മൂലത്തിലെ ഭരതൻ്റെ വനയാത്ര, ഭരതരാമ സംവാദം മുതലായതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലേക്ക് കടന്നാൽ അധ്യാത്മരാമായണ മൂലത്തിൽ നിന്ന് കാര്യമായൊരു വ്യത്യാസം എഴുത്തച്ഛൻ വരുത്തിയിട്ടില്ല എന്ന് കാണാം. അത് ഈ ഭാഗത്ത് നല്ല അധിക ദിക്കിലും മൂലകൃതിയെ അനുസരിക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്തിട്ടുള്ളത്. ഭക്തി വർണ്ണിക്കേണ്ട സമയത്ത് ഭക്തി വികാരത്തെ പ്രോജ്വലിപ്പിക്കുമാറ് രാമനെ വർണ്ണിക്കുമ്പോൾ കുറേ ദീർഘമായി വർണ്ണിക്കാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ തന്നെയാണ് ഈ ഭാഗത്തും ചെയ്തിട്ടുള്ളത്. ഭരതൻ കേകയെന്ന് തിരിച്ചു വന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അമ്മയെ കൈകേയിയെ ഭർസിച്ചു. അതിനുശേഷം അച്ഛൻ്റെ ശവസംസ്കാരക്രിയകളൊക്കെ ഗുരുവായ വസിഷ്ഠൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം വസിഷ്ഠൻ രാജ്യഭാരം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നതൊക്കെ മൂലത്തിലുള്ളതുപോലെ തന്നെ അവിടെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നോട് രാജ്യം ഏറ്റെടുക്കണമെന്ന് വസിഷ്ഠൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം നിരസിച്ചു. ഞാൻ യഥാർത്ഥത്തിൽ രാജാവാകാൻ അർഹതയില്ലാത്തവനാണ്, ജ്യേഷ്ഠനാണ് രാജാവായിരിക്കേണ്ടത്, ഞങ്ങൾ അദ്ദേഹത്തിന് കിങ്കരന്മാർ മാത്രമാണെന്നുള്ളൊരു നിലപാടാണ് ഭരതൻ സ്വീകരിച്ചത്. ഇന്നടിയെന്നു രാജ്യം കൊണ്ടു കിംഫലം മന്നവനാകുന്നതും മമാപൂർവജൻ ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ, നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. എന്നിട്ട് വസിഷ്ഠാദി ഗുരുക്കന്മാരോടൊക്കെ പറയുകയാണ്, നിങ്ങൾക്കറിയാമല്ലോ ഇക്ഷ്വാകുവംശ പാരമ്പര്യം അനുസരിച്ച് തന്നെ ജ്യേഷ്ഠനാണ് രാജാവാകേണ്ടത്, ഞാനല്ല. അതുകൊണ്ട് എന്നെ നിർബന്ധിക്കരുത്. ഞാനെന്ത് ചെയ്യുന്നുണ്ട്, നാളെ തന്നെ കാട്ടിൽ ചെന്നിട്ട് ആ ജ്യേഷ്ഠനെ അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരൂ. അത് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ നിലത്ത് തന്നെ കിടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുറപ്പെടുന്നത്. ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമർത്യരും ആനതേർകാലാർക്കും തീരപ്പടയോടും ആനകാശങ്കാപടാഹവാദ്യത്തോടും സോദര ഭൂസുര താപസ സാമന്തവേദിനി ബാലക വൈശ്യശൂദ്രാദിയും സാധകമാശു കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ട് പോകണം.
കൈകേയിയുള്ള വിരോധം കൊണ്ട് അമ്മയാണെങ്കിലും ഈ അപകടമൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ എന്നുള്ള വിരോധം കൊണ്ട് കൈകേയി ഒഴിഞ്ഞുള്ള അമ്മമാരായിട്ട് പോകണമെന്ന് പറയുന്നതായിട്ടാണ് കിളിപ്പാട്ടുള്ളത്. മൂലത്തിലൊന്നും അതിനത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. വാൽമീകി രാമായണത്തിലായിട്ട് നമ്മൾ കാണുകയും ചെയ്തു, കൈകേയി കൂടെ പോവുകയും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട് ഇവിടെ, ഞാൻ എന്തായാലും ജ്യേഷ്ഠൻ തിരിച്ചു വരുന്ന പോലെ രാമനിങ് ആഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. സുഖഭോഗങ്ങളൊന്നും അനുഭവിക്കില്ല, രാജകീയമായ ഒരു സൗകര്യങ്ങളും താൻ സ്വീകരിക്കില്ല എന്നാണ്. അങ്ങനെ പോവാണ്. ആ വാൽമീകി രാമായണത്തിലാകട്ടെ ഈ യാത്രയൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിച്ചായി നമ്മൾ കണ്ടു. അതിൽ ഭരതൻ്റെ വനയാത്ര തൊട്ട് രാമഭരത സംവാദം കഴിഞ്ഞ് തിരിച്ചു വരുന്നുള്ള ഭാഗം 10-20ഓളം സർഗങ്ങളിലാണ് വാൽമീകി വർണ്ണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ അത് ചുരുക്കി പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അവർ അവിടെ കണ്ടു. അവിടെ ശൃംഗിവേര വരുത്തി വന്നപ്പോൾ ദൂരെ നിന്ന് തന്നെ ഗുഹൻ കാണുന്നു. ഗുഹൻ ഈ ഭരതൻ എന്തിനായിരിക്കും ആ സൈന്യസമേതനായിട്ട് വരുന്നത് സംശയിക്കുന്നതൊക്കെ മൂലത്തിലെ പോലെ എഴുത്തച്ഛനും സ്വീകരിച്ചിട്ടുണ്ട്. കിങ്കരന്മാരോട് ഇയാളെ വല്ല ദുരുദ്ദേശത്തോടു കൂടി രാമനെ ദ്രോഹിക്കാനാണ് വരുന്നതെങ്കിൽ ഇങ്ങോട്ട് കടത്തി വിടരുത് എന്ന് പറയുന്നു ഒക്കെ അതേപോലെ ഉണ്ട്. വ്യത്യാസമുള്ളത് എന്താ വെച്ചാൽ ഈ രാമനെ അതിനുശേഷം ഗുഹൻ തോണി നടത്തി കൊടുത്തു. അവർ ചിത്രകൂടത്തിലെത്തി. ചിത്രകൂടത്തിൽ വളരെ ദൂരെ നിന്ന് തന്നെ രാമനെ കണ്ടു. അവിടെ വേറൊരു വ്യത്യാസമുള്ളത് വാൽമീകി രാമായണത്തിലെ പോലെ ലക്ഷ്മണൻ ഭരതൻ്റെ ഈ വരവിനെക്കുറിച്ച് സംശയിക്കുകയും ഭരതനെ വധിക്കേണ്ടതാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്ന ഭാഗങ്ങളൊന്നും എഴുത്തച്ഛനും സ്വീകരിച്ചിട്ടില്ല. അത് അധ്യാത്മരാമായണം മൂലത്തിലില്ലതാനും. അതുകൊണ്ട് അത്തരം അവർ തമ്മിലുള്ള സംവാദവും ഭരതനെ സംശയിക്കരുത് എന്ന് ലക്ഷ്മണനെ രാമനെ ഉപദേശിക്കുന്ന ഭാഗമൊന്നും ഈ കിളിപ്പാട്ടിലുമില്ല. അവിടെ കുറച്ച് വ്യത്യാസമുള്ളത് ദൂരെ നിന്ന് തന്നെ ഭരതൻ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ വർണ്ണനയാണ്. എഴുത്തച്ഛൻ ഭക്തിപൂർവമായിട്ട് തന്നെ വർണ്ണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാ കൃതികളിലും എഴുത്തച്ഛൻ്റെ കൃതികളിലൊക്കെ മഹാഭാരത കിളിപ്പാട്ടിലായാലും രാമായണ കിളിപ്പാട്ടിലായാലും ഈശ്വര വർണ്ണനയായിട്ടാണ് പലപ്പോഴും കഥകളൊക്കെ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടു എന്ന് പറയുമ്പോൾ വളരെ വിസ്തരിച്ച് തന്നെ വർണ്ണിക്കുന്നുണ്ട്. ഭരതൻ്റെ ആതിഥ്യം സ്വീകരിച്ചതൊക്കെ ചുരുക്കി വർണ്ണിച്ചിട്ടേ ഉള്ളൂ. അതേസമയം ആ ചിത്രകൂടത്തിലെ രാമൻ്റെ ആശ്രമ പ്രദേശങ്ങളും ഒക്കെ വളരെ വിസ്തരിച്ചാണ് വർണ്ണിക്കുന്നത്. ഉത്തരാതീരേ സുരസ്ഥലീതസ്ഥലേ ചിത്രകൂടാദ്യതൻ വർഷേ മഹാശ്രമേ ഉത്തമ പുരുഷൻ വാഴുന്നിതെന്നു കേട്ടെത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്നു നേരത്തു കാണായി വന്നിത് അത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം.
ആ രാമഭക്തി പ്രവഹിപ്പിക്കത്തക്ക രീതിയിലാണ് എഴുത്തച്ഛൻ്റെ വർണ്ണന. അവിടെ ആ ചിത്രകൂടത്തിൻ്റെ സമീപ പ്രദേശങ്ങളൊക്കെ ഇത്രയൊന്നും ഭംഗിയായിട്ട് അധ്യാത്മരാമായണ മൂലത്തിൽ വർണ്ണിച്ചിട്ടില്ല. എഴുത്തച്ഛൻ ഇവിടെയൊക്കെ ആ വർണ്ണന വളരെ പൊലിപ്പിക്കുകയും വളരെയധികം കാവ്യത്തിന് അനുകൂലമായ രീതിയിൽ കാവ്യോചിതമായിട്ട് തന്നെ വർണ്ണിച്ചിട്ടുണ്ട്. ആ വർണ്ണനയൊക്കെ വളരെയധികം ശ്രവണസുഖം ഉണ്ടാക്കുന്നതാണ്. പുഷ്പഫലദലാപൂർണ്ണ വല്ലീതരു ഷഷ്പാരമണീയ കാനന മണ്ഡലേ ആമ്രാകദളീവകുളാവനസങ്ങളാതമ്ര ആമ്രാതകാർജുന പുന്ന നാഗപുന്നാഗങ്ങൾ കേരപൂകങ്ങളും ഗോവിതാരങ്ങളും ഏരണ്ടചമ്പകാശോകതാലങ്ങളും മാലതീജാതി പ്രമുഖാലതാവലീശാലികളായ തമാലസാലങ്ങളും ഭൃംഗാദി നാനാവിഹംഗനാദങ്ങളും തുങ്കമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദി നാനാമൃഗ പ്രാതലീലയും ഒക്കെ ആശ്രമപ്രദേശത്തിൻ്റെ മനോഹാരിതയും അവിടെയുള്ള ശാന്തതയും ഒക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം ആ രാമൻ്റെ കാലടിപ്പാടുകൾ പതിഞ്ഞതായ മണ്ണിൽ തന്നെ ഭരതൻ ഭക്തി അതോടുകൂടി വീണ് ഉരുണ്ടു എന്നുള്ളതൊക്കെ വർണ്ണിച്ചു. അതിനുശേഷം ആ രാമചന്ദ്രനെ ദൂരെ നിന്ന് കണ്ടു എന്ന് പറയുന്ന ഭാഗത്ത് കഴിയാവുന്നത്ര വിശേഷണങ്ങളൊക്കെ എഴുത്തച്ഛൻ പ്രയോഗിക്കുന്നുണ്ട്. അതൊക്കെ മനോഹരമായിരിക്കുന്ന ഭാഗമാണ്. സുന്ദരൻ രാമചന്ദ്രൻ പരമാനന്ദമിന്ദിരാവിന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദിതാമിന്ദിരാ മന്ദിരോരസ്ഥലാമിന്ദ്രാവരജമിന്ദീവരാലോചനം ദൂർവാദളാദിപശ്യാമളം കോമളം പൂർവജം നീലാനളീനാദലക്ഷണം രാമൻ ജടാമകൂടം വൽക്കലംബരം സോമബിംബാഭ പ്രസന്നവക്ത്രാംബുജം മുദ്യത്തരൂണാരുണായുധാശോഭിതം വിദ്യുത്സമാംഗിയാം ജാനകീയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നോരു. ഇങ്ങനെയൊക്കെയുള്ള രാമനെയാണ് കണ്ടത്. എന്നിട്ട് ആ രാമൻ്റെ ശരീരശോഭയും അദ്ദേഹത്തിൻ്റെ ആ ഈശ്വരീയമായ ചൈതന്യത്തെ മുഴുവൻ വർണ്ണിക്കുകയും ചെയ്യുകയാണ്. പിന്നെ ചെയ്യുന്ന വക്ഷസി ശ്രീവത്സലക്ഷ്മണമവ്യൻ ലക്ഷ്മീനിവാസം ജഗന്മയമച്യുതം ലക്ഷ്മണസേവിതാപാദ പങ്കേരുഹൻ ലക്ഷ്മണ ലക്ഷ്യസ്വരൂപം പുരാതനം രക്ഷാരിസേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷോ വിനാശനം രക്ഷാവിചക്ഷണം ചക്ഷുശ്രവണ പ്രവര വല്യങ്കകം കുക്ഷിസ്ഥിതാനേക പത്മചണ്ഡം വരം കാരുണ്യപൂർണം ദശരഥാനന്ദനം ആരണ്യവാസാരസീകം മനോഹരം. ഇങ്ങനെയൊക്കെയുള്ള രാമനെ കണ്ടു. അവിടെയൊക്കെ പല പര്യായങ്ങളുടെയും വിശദാംശങ്ങളൊക്കെ വൈഷ്ണവമായ തേജസ്സിനെയും വിഷ്ണുവിൻ്റെ അവതാരം തന്നെ എന്ന് ബോധിപ്പിക്കത്തക്ക രീതിയിലാണ്. വാൽമീകി എപ്പോഴും അങ്ങനെയല്ല പലപ്പോഴും വർണ്ണിച്ചിട്ടുള്ളത്.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും അവർ തമ്മിൽ കണ്ടുമുട്ടി പ്രേമത്തോടു കൂടിയിട്ട് ആ കാൽക്കരെ നമസ്കരിച്ച ഭരതനെ രാമൻ ആലിംഗനം ചെയ്തു. ഒക്കെ അവിടെയുണ്ട്. പക്ഷേ ആ രാമൻ്റെ വിലാപം കുറച്ച് മാത്രമായിട്ട് വർണ്ണിച്ചു. ദശരഥൻ്റെ ചരമറിഞ്ഞതിന് ശേഷം അദ്ദേഹം വളരെയധികം ശോകപൂർണ്ണനായി. പിന്നീട് പിതൃക്രിയകളൊക്കെ ചെയ്തു. അതൊക്കെ മൂലത്തിലേതുപോലെ തന്നെ വർണ്ണിച്ചിട്ടുണ്ട്. കാര്യമായൊരു വ്യത്യാസമുള്ളത്, ജാബാലി വന്നിട്ട് രാമനോട് ഒരു നാസ്തികവാദം ചെയ്യുന്നതായിട്ട് വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടതാണ്. അത് അധ്യാത്മരാമായണ മൂലത്തിലോ കിളിപ്പാട്ടിലോ സ്വീകരിച്ചിട്ടില്ല. ആ വാദങ്ങളൊന്നും ഇവിടെ ചേർത്തിട്ടില്ല എന്നർത്ഥം. പിന്നീട് അവർ രാജ്യത്തെക്കുറിച്ച് വീണ്ടും തർക്കിച്ചു. രാജ്യ യഥാർത്ഥത്തിൽ ജ്യേഷ്ഠൻ അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞു. രാമൻ അത് നിരസിച്ചു. അങ്ങനെ നിരസിച്ചു കഴിഞ്ഞപ്പോൾ നേത്രാന്ത സംജ്ഞയാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ രാമൻ വസിഷ്ഠഗുരുവോട് ഈ ഭരതനെ തടയാൻ തക്കവണ്ണം വേണ്ടത് ഉപദേശിക്കണമെന്ന് കടക്കണ്ണോട് നിർദ്ദേശിക്കുക ചെയ്തത്. അങ്ങനെ നിർദ്ദേശിച്ചപ്പോൾ വസിഷ്ഠൻ ഇത് സാക്ഷാൽ വിഷ്ണു തന്നെ അവതരിച്ചിട്ടുള്ളതാണ്. രാവണാദി രാക്ഷസന്മാർക്ക് വധിക്കലാണ് പ്രധാന ഉദ്ദേശം. അതിന് സൗകര്യപ്പെടുമാറാണ് ഈ വനവാസമൊക്കെ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീ മൂഢനായിരിക്കരുത്. ഗൂഢമായ ഒരു വൃത്താന്തം നൃപാത്മജാരാമനാകുന്നതു നാരായണൻ പരൻ താമരേ സ്വൽഭവനർത്ഥിക്ക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമി ബാലാത്മജനായി പിറന്നിതു രാവണനെ കൊന്ന ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ. ഇത് പല ദിക്കിലും കിളിപ്പാട്ടിൽ ആവർത്തിക്കുന്നതാണ്, അധ്യാത്മരാമായണ മൂലത്തിലും ആവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് നീ ഇത് കാര്യമൊന്നും മനസ്സിലാക്കാതെ ജ്യേഷ്ഠനോട് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ട് ദേവന്മാരുടെ ഋഷികളുടെ ഒക്കെ കാര്യമാണിതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ആ പാതുകങ്ങളെങ്കിലും തനിക്ക് പാതുകാന്തേഹി രാജേന്ദ്ര രാജ്യായതേ, ഞാൻ അങ്ങയുടെ പേരിൽ രാജ്യം ഭരിച്ചോളാം, ആ പാതുക എനിക്ക് തരുമെന്ന് പറഞ്ഞു. രാമൻ ആ പാതുകത്തിൽ ചവിട്ടി തന്നു. എന്നിട്ട് തൻ്റെ ഒരു പ്രസാദം പോലെ അത് ഭരതന് കൊടുത്തു. ഭരതനായിട്ട് അത് തൻ്റെ മൂർധാവിൽ വെച്ചിട്ട് ഉത്തമാങ്കേ ചേർത്തു. ഉത്തമാങ്കത്തെ ശിരസാണ്, ശിരസിൽ ചേർത്തിട്ട് രാമാനരേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വ നമസ്കരിച്ചുത്ഥായ വന്ദിച്ചു ഞാൻ സഗദ്ഗതം. കണ്ണീരോടുകൂടി പറഞ്ഞു, അങ്ങ് 14 കൊല്ലം പൂർത്തിയായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അങ്ങേ കാണണം, അല്ലെങ്കിൽ ഞാൻ അഗ്നി പ്രവേശം ചെയ്യുമെന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ മൂലത്തിലതുപോലെ തന്നെ എഴുത്തച്ഛൻ വർണ്ണിച്ചിട്ടുണ്ട്. അത്രിയാശ്രമത്തിൽ ചെന്ന് കണ്ടതും അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ അനസൂയ, അത്രിപത്നിയായ അനസൂയ വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദൂലവും ഒരു പട്ടും കുണ്ടലവും അംഗരാഗവും കൊടുത്തു എന്നാണ്. കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥം അനസൂയ നൽകിയതിനാൽ ഇത്രയും ആണുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ കിളിപ്പാട്ടിൽ കാര്യമായൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. രാമനെ വർണ്ണിക്കുന്നിടത്തൊക്കെ എഴുത്തച്ഛൻ്റെ ആ ഭക്തി പ്രകർഷത്തിനനുസരിച്ച് കുറേ അധികം പര്യായങ്ങൾ ചേർത്ത് കുറച്ച് വിസ്തരിച്ചിട്ടുണ്ട് മാത്രമേ ഉള്ളൂ കിളിപ്പാട്ടിലെ വ്യത്യാസം. ഇത് നമ്മൾ രാമായണ ചമ്പുവിലേക്ക് കടന്നാൽ നമുക്ക് അത്ഭുതം തോന്നുക, ഇത്രയും വലിയൊരു ഭാഗം, അതായത് വാൽമീകി രാമായണത്തിൽ 10-12ലധികം സർഗങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ള ഭാഗം വളരെ ചുരുക്കിയിട്ടാണ് ഈ ചമ്പുകാരൻ വർണ്ണിക്കുന്നത്. സ്വയം നമുക്ക് അങ്ങ് കുറച്ചുകൂടി മുമ്പോട്ടെത്തുമ്പോൾ കാണാം പല ഭാഗങ്ങളും വേണ്ടതിലും എത്രയോ അധികം വിസ്തരിക്കുന്ന ആളാണ് സ്വതേ ചമ്പുകാരൻ. പക്ഷെ വികാരനിർഭരമായ ഈ രംഗങ്ങളോ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ രാജ്യം ത്യജിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ രോമാഞ്ചമുണ്ടാക്കുന്ന വാഗ്വാദങ്ങളൊന്നും ചമ്പുകാരന് വലുതായിട്ട് തോന്നിയിട്ടുണ്ടാവണമെന്നില്ല. അദ്ദേഹം ഇതൊക്കെ വളരെ ചുരുക്കമായിട്ടേ വർണ്ണിച്ചുള്ളൂ. ആരണ്യകാണ്ഡത്തിലെ ആദ്യത്തെ ഭാഗത്തിലെ ചമ്പുവിൽ ഖരവധം എന്ന് പറയുന്നൊരു ഭാഗത്താണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഭരതൻ തിരിച്ചു വന്നതും രാജ്യം സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് പുറപ്പെടുന്നു. കാട്ടിൽ ചെന്നിട്ട് ഗുഹൻ മുതലായരെ കണ്ടു, അത് കഴിഞ്ഞ് ഭരദ്വാജനെ കണ്ടു, അത് കഴിഞ്ഞിട്ട് ശ്രീരാമനെ തന്നെ കണ്ടു എന്നൊക്കെ ഉള്ളത് പ്രസിദ്ധമാണല്ലോ. അതൊക്കെ വളരെ ചുരുക്കമായിട്ട് ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് പറയുക മാത്രമേ ചമ്പുകാരൻ ചെയ്തിട്ടുള്ളൂ. അയാളുടെ വൈകാരികമായ സംഗതികളെയോ ഭരദ്വാജൻ്റെ ആശ്രമത്തിൻ്റെ സൽക്കാരത്തെക്കുറിച്ചോ ഭരതനും രാമനും തമ്മിൽ നടന്ന സുദീർഘമായ സംവാദത്തെക്കുറിച്ചൊന്നും അദ്ദേഹം വർണ്ണിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ചെയ്യുന്നത് എന്താ വെച്ചാൽ വളരെ ചുരുക്കത്തിൽ ഭരതൻ കാട്ടിലേക്ക് പോയി എന്നും പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ വളരെ ചുരുക്കം പറയാണ്. അഥാവാസം ശാന്തേരകൃത സുഹൃതാനാൻ അസുലഭം നവാംബോധശ്യാമം നളിനനയനം വൽക്കലധരം ജടാചൂടാവീടം ഭുജഗപതി ഭോഗോപമഭുജം ദദർശ സീമന്തം വിപിനഭുവി സീതാസഹചരം എന്ന് മൂന്നാം ശ്ലോകത്തിൽ കാണാം. അതായത് സുഹൃതികൾക്ക് കാണാൻ പ്രയാസമുള്ളവനായ സീതാപതിയായിരിക്കുന്ന രാമനെ ഭരതൻ കാട്ടിൽ ചെന്ന് കണ്ടു എന്നാണ് ഒറ്റ ശ്ലോകം കൊണ്ട് എഴുതി. കാട്ടിലേക്കുള്ള യാത്രയുടെ ആ വൈപുല്യമോ അത് വിപുലമായ സൈന്യങ്ങളോടുകൂടിയാണ് പോയതെന്നോ അതൊന്നും അത്ര കാര്യമായിട്ട് വർണ്ണിച്ചിട്ടേ ഇല്ല എന്നർത്ഥം. അത് തുടങ്ങുക തന്നെ ചെയ്യുന്നത് ശ്രീകോലും ചിത്രകൂടാചലഭവി സുഖമേ ജാനകി ലക്ഷ്മണാഭ്യാമേകാന്തേവാണിരിക്കും പൊഴുതു രഘുവരേ ബാണകോദണ്ഡ ബാണൗ സാകേതാൽ പോന്നു വന്നു ഭരതനതിശുജ ദീനവക്താംബുജന്മ. അവിടെ ഒരു വരി കൊണ്ട് യഥാർത്ഥത്തിൽ അയോധ്യയിൽ നിന്ന് ചിത്രകൂടത്തിലേക്ക് രാമനെ കാണാനായി ഭരതൻ വന്നു എന്ന് പറയുകയേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ വിശേഷണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവിടെ ചെന്നിട്ടോ കാണുന്നേരത്തു തന്നെ ജഡിതി പദതലേ വീണു ചൊന്നാനിവണ്ണം ഞാനെന്നാര്യാദരിച്ചീല അടവിതു ജനനീ മാമകീ പാപശീല. വളരെ ചുരുക്കി പറയാൻ ഭരതൻ ആ കാൽക്കൽ ചെന്ന് വീണിട്ട് പറഞ്ഞു, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഈ അയോധ്യയിലെ നാടകങ്ങളൊക്കെ ഉണ്ടായത്.
അങ്ങയുടെ അഭിഷേകം മുടങ്ങുകയും എന്നെ രാജാവായി നിയോഗിക്കുകയും ചെയ്തതൊക്കെ എൻ്റെ അമ്മ, പാപശാലിനിയായ എൻ്റെ അമ്മ ചെയ്തതാണെന്ന് പറയാൻ. ധരിച്ചീലട ജനനീ മാമകീ പാപശീല, പാപശീലയായിരിക്കുന്നത് എൻ്റെ അമ്മ ചെയ്തതാണെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഈ വാൽമീകി രാമായണത്തിൽ കാണുന്ന പോലെ സുദീർഘമായ കുശല പ്രശ്നമോ രാമൻ ഭരതനോട് ചോദിക്കുന്നതോ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ക്ഷീണപ്രായം ചമഞ്ഞു രഘുകുലമധുനാതാതനും വാനിലായി കാണയ്യോ കർമ്മദോഷം കുലപുരി മഹതീഹന്ത ശൂന്യപ്യയോധ്യ. ഒറ്റ ശ്ലോകം കൊണ്ട് കഴിക്കുകയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞു, അമ്മയുടെ ദുർബുദ്ധി കൊണ്ടാണ് ഇങ്ങനെ ആയിത്തീർന്നത്. ഇപ്പോൾ അയോധ്യ വളരെ അനാഥമാണ്, അതുകൊണ്ട് അങ്ങ് രാജ്യത്തേക്ക് തിരിച്ചു വരണം എന്നൊക്കെയുള്ളത് വാൽമീകി രാമായണത്തിൽ എത്രയോ ശ്ലോകങ്ങൾ കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇവിടെ ഒരു ശ്ലോകത്തിൽ കഴിച്ചു കൂട്ടിയെന്നർത്ഥം. എന്നിട്ട് പറഞ്ഞു, എന്നാര്യകേ ജനനി ഇതൊരു ദുഷ്ടവൃത്യാദിൻ ദാസനാം അടിയനോടരുതേ വിരോധം ഖിന്നൻ ഭരിപ്പതിനു ഞങ്ങളെ വീതനാഥാനെന്നാൽ അയോധ്യയിൽ എഴുന്നരുളേണമെന്നേ. ഇങ്ങനെ 3, 4, 5 ശ്ലോകങ്ങൾ കൊണ്ട് വാൽമീകി രാമായണത്തിൽ 10-12 സർഗങ്ങളിൽ പറഞ്ഞ കാര്യം മുഴുവൻ പറഞ്ഞു തീർത്ത് കളഞ്ഞു. അതുകൊണ്ട് അങ്ങ് രാജ്യത്തേക്ക് തിരിച്ചു വരണം, അങ്ങ് രാജ്യം വിട്ടു പോകുന്നതിന് ഖിന്നനായിരിക്കും, ഞങ്ങളെ പാലിക്കണം, ഞങ്ങൾക്ക് രാജ്യഭാരം അസാധ്യമാണെന്നൊക്കെ പറഞ്ഞു. രാമനാകട്ടെ അതിനൊക്കെ തള്ളിക്കളയുകയും ചെയ്തതാണ്. ആകർണ്യതാതമരണം ഭരതസ്യ വാചാ ശോകാഭിതപ്തഹൃദയോ മഹനീയധാമ്ന മഹനീയധാമ ആകൽപകം മനുഭുവാമഖിലം ദദാനിം. ഇത് കേട്ടിട്ട് അച്ഛൻ്റെ മരണം മുതലായത് കേട്ടിട്ട് രാമൻ അച്ഛൻ്റെ പിതൃക്രിയകളൊക്കെ ചെയ്തു. അവിടെ വലിയ വിലാപമോ രാമൻ്റെ വാക്കുകളൊന്നും വർണ്ണിക്കാൻ അവന് കേട്ടിട്ടില്ല. അത് ചുരുക്കിയിട്ട്, അതായത് ഒരു പത്ര റിപ്പോർട്ട് പോലെ തോന്നുള്ളൂ എന്നർത്ഥം ഈ ഭാഗമൊക്കെ വായിക്കുമ്പോൾ. അതിന് മറ്റ് പല ഭാഗങ്ങളും ചമ്പുകാരൻ ഇനി നമുക്ക് കാണാം, ഖരവധം മുതലായ ഭാഗങ്ങളിലൊക്കെ ഖരൻ്റെ പടപ്പുറപ്പാടിനെ പറ്റിയൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്ന ആളാണ്. പക്ഷേ ഈ ഭാഗമൊക്കെ വളരെ ചുരുങ്ങി വർണ്ണിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത് എന്ത് ചെയ്തു? മതിമതി മനസീ ഭ്രാതനാതങ്കപൂരം സമ്മാനിച്ചങ്ങ് ഭൂയോ ഭരതമഥ മിഥോവാചമൂജേ രഘൂണം. ആ രാമൻ ഭരതനോട് പറഞ്ഞു, അങ്ങ് ദുഃഖിച്ചൊക്കെ മതി, കാട്ടിൽ പോയിക്കോളൂ, എൻ്റെ പാദുകം തരാം. പാദുകം തരണം എന്നുള്ളത് ഭരതൻ അഭ്യർത്ഥിക്കുന്നതായിട്ടോ ഒന്ന് അവിടെ വിശേഷമായിട്ട് പറഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇങ്ങനെ അവർ തമ്മിലുള്ള സമാഗമവും അവരുടെ വികാരനിർഭരമായ വാക്കുകളും ഒക്കെ വളരെ ചുരുക്കി വർണ്ണിച്ച ശേഷം രാമൻ്റെ പാദുകവും തലയിൽ വെച്ചിട്ട് ഭരതൻ തിരിച്ചു പോയി എന്ന് മാത്രമേ അവിടെ വർണ്ണനയുള്ളൂ. വളരെ ചുരുങ്ങിയ വർണ്ണനയുള്ളൂ എന്നർത്ഥം. ഇനി നമ്മൾ കമ്പരാമായണത്തിൻ്റെ തർജ്ജമയിലേക്ക് പ്രവേശിച്ചാൽ അവിടെ ഈ പറഞ്ഞ പോലെ വളരെയൊന്നും വിസ്തരണമില്ല, പക്ഷെ ഇപ്പം ചമ്പുവേക്കാൾ വിസ്തരിച്ചിട്ടുണ്ടെന്ന് മാത്രം.
അതായത് താൻ രാജ്യം സ്വീകരിക്കില്ല എന്ന് വസിഷ്ഠനോട് പറഞ്ഞു. അവർ നിർബന്ധിച്ചെങ്കിലും താൻ സ്വീകരിക്കില്ല എന്ന് നിർബന്ധമായി പറഞ്ഞ് കാട്ടിലേക്ക് പുറപ്പെട്ടു എന്നുള്ള ഭാഗം ചുരുക്കി പറയുകയാണ്. പിന്നെ മരപുരിയും ജടയും പൂണ്ടു തന്നെ ദേശികനോട് ഒരുമിച്ചു മാതൃജനങ്ങളും പൗരാകദമ്പവും സോദരനാകിയ ശത്രുഘ്നവീരനും വൻ പടയും ചേർന്നു രാമനെ കാൺമതീനമ്പിനോടെ പുറപ്പെട്ടു ഭരതനും. കാരണം ചമ്പൂലേക്കാൾ കുറച്ച് വിസ്തരിച്ചിട്ടാണ് അവിടെ ഗുഹൻ ഇവരെ വഴിക്ക് വെച്ച് കാണുന്നു, ശൃംഗിവേരപുരത്ത് കാണുന്നു. എന്താണ് ഭരതൻ്റെ ഉദ്ദേശം എന്നുള്ളതിനെക്കുറിച്ച് സംശയിക്കുന്നതും തൻ്റെ അനുയായികളോട് രാമനെ ദ്രോഹിക്കാനാണ് ഇവന് വരുന്നതെങ്കിൽ ഇങ്ങോട്ട് കടത്തി വിടരുതെന്ന് പറയുന്നതൊക്കെ ചുരുക്കത്തിൽ പറഞ്ഞിട്ട് ഇതൊന്നും ചമ്പുകാരൻ സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെയും ഈ ലക്ഷ്മണൻ്റെ ആശങ്കകളൊക്കെ വാൽമീകി രാമായണത്തിലുള്ളതുപോലെ ഇവിടെ പറഞ്ഞിട്ടില്ല, ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. ഗുഹൻ എന്ത് ചെയ്തു? ഭരതൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയിട്ട് തോണി വിട്ടുകൊടുത്തു. അതോടുകൂടിയിട്ട് ഭരദ്വാജാശ്രമത്തിൽ കണ്ടതൊക്കെ ചുരുക്കം പറയുന്നുണ്ട്. പിതാമഹാനന്ദനായ മഹാമുനി രാഘവനെ കരധാരിയിലെടുത്തുടൻ മോഹവും തീർത്തുര ചെയ്തൻ ഇവിടെ. പിന്നെ അച്ഛൻ്റെ മരണം ഭരതൻ പറഞ്ഞിട്ട് അറിഞ്ഞപ്പോൾ ശ്രീരാമൻ മോഹാത്സ്യം കെട്ട് വീണു. അപ്പോൾ പിതാമഹനന്ദൻ എന്ന് പറഞ്ഞാൽ അവിടെ വസിഷ്ഠനാണ്, ബ്രഹ്മപുത്രനാണ് വസിഷ്ഠൻ. ആ വസിഷ്ഠൻ ആശ്വസിപ്പിക്കുന്നത് 2-4 വരികളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിദൂരാമാകിടങ്ങളെപ്പോലെ നീ ഹന്താ കരഞ്ഞു കണ്ണീര് വാർത്തിയിടുന്നു, താതനു വേണ്ടുന്ന ശേഷക്രിയകളെ പ്രീതിയോടാചരിച്ചിടു നീ വൈകാതെ, എന്തൊന്നു നീ അറിയാത്തതോ ലോകത്തിൽ അന്താരുതീതം കളകഖേദം ഭവാൻ. ഇതൊന്നും അധ്യാത്മരാമായണ മൂലത്തിൽ നിന്നും പറയാത്ത സംഗതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള പറഞ്ഞു. അവിടെ ചെറിയ ചില ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം ഈ ദേഹം വിട്ടുപോവുക ജീവൻ എന്ന് പറയുന്നത് സ്വാഭാവികമാണല്ലോ, അതുകൊണ്ട് നീ കരയരുത് എന്നൊക്കെ ഉപദേശിക്കുകയാണ്. ദേഹമാകുന്ന വിളക്കിൽ സുഹൃതമാം സ്നേഹത്തിനന്തം വരുന്ന ഒരു നേരത്തോ. വിളക്കിൽ എണ്ണ തീർന്നു കഴിഞ്ഞാൽ തിരിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് വിളക്കണയും, അതിത്ര പരിഭ്രമിക്കാൻ എന്താണുള്ളത് എന്നാണ് വസിഷ്ഠൻ ഉപദേശിക്കുന്നത്. സ്നേഹത്തിന് അന്തം വരുന്ന ഒരു നേരത്തു, സ്നേഹം എണ്ണയാണ്, എണ്ണ തീർന്നു കഴിഞ്ഞാൽ ആയുരഭിക്യമാകും തിരിയിൽ ദീപമായുള്ള ജീവനിരിക്കുമോ രാഘവ. പായസാകുന്ന തിരി കെട്ടുപോകും എപ്പോഴും എണ്ണ തീർന്നു കഴിഞ്ഞാൽ. അതിപ്പോൾ എത്ര ദുഃഖിക്കാനുള്ളതാണ്, ദുഃഖിക്കാൻ എന്തിരിക്കുന്നു? ആയത സംവത്സരങ്ങൾ 60,000 തേ പിതാ ജീവിച്ചു ഭൂമിയിൽ. രാമ, നിൻ്റെ അച്ഛനായിട്ട് വളരെ ദീർഘായുസായിട്ട് ലോകത്തിരുന്നവനാണ്, 60,000 വർഷം ജീവിച്ചിരുന്നു. അങ്ങനെ ആളെ പറ്റി എന്ത് ദുഃഖിക്കാനാണ് ഇതൊക്കെ പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിച്ചു. അതിനുശേഷം രാമൻ ഭരതനോട് ചോദിച്ചു, നീ രാജ്യം ഭരിക്കേണ്ടവനായ നീ എന്താണ് കിരീടമൊക്കെ ഉപേക്ഷിച്ച് ജടാവൽക്കരം ധരിച്ചു വരാൻ കാരണം? നീ രാജ്യം സപത്നഹീനം ഭരിച്ചിടുകയല്ലാതെ, സപത്നഹീനം വെച്ചാൽ ശത്രുക്കളില്ലാതെ രാജ്യം, ഇപ്പോൾ ഞാനിങ്ങ് പോരുകയും ചെയ്തു, നിനക്ക് ശത്രുക്കളായിട്ടോ എതിരാളികളൊന്നും അയോധ്യയില്ല, പിന്നെന്താണ് രാജ്യം വിട്ടു പോകുന്നതെന്ന് ചോദിച്ചു. ഭരതൻ പറഞ്ഞു, എനിക്ക് രാജ്യത്തിന് അവകാശമുണ്ട് ഞാൻ വിചാരിക്കുന്നില്ല, ജ്യേഷ്ഠനാണ് വേണ്ടത്, പൂജ്യൻ ഭവാനതൂ ചെയ്യുകയേ വേണ്ടതും. രാജ്യഭാരമൊക്കെ ജ്യേഷ്ഠൻ്റെ കർത്തവ്യമാണ്, ജ്യേഷ്ഠന് അവകാശപ്പെട്ടതാണ്, തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അവിടെയും ജാബാലിയുടെ ഈ വിരുദ്ധവാദങ്ങളോ നാസ്തികവാദമൊന്നും കമ്പനും വർണ്ണിച്ചിട്ടില്ല. പക്ഷെ വ്യത്യാസമുള്ളത് എന്താ വെച്ചാൽ, ഭരതൻ ആവശ്യപ്പെടാതെ രാമൻ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുന്നത് ഈ പാദുകങ്ങൾ. അതുകൊണ്ട് എൻ്റെ പാദുകം വെച്ചിട്ട് പൂജിച്ചോളൂ എന്ന് അങ്ങോട്ട് പറയുകയാണ്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ വാൽമീകി രാമായണത്തിലൊക്കെ ഉള്ളത്. ഭരതൻ ആവശ്യപ്പെടുന്നതാണ്, അങ്ങയുടെ പ്രതിനിധിയായിട്ട് ഞാൻ ഭരിച്ചു കൊള്ളാം എന്ന് പറയുകയാണ്. പക്ഷേ കമ്പരാമായണത്തിൽ അത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് വർണ്ണിച്ച് കാണുന്നത്. നമ്മൾ പറയുന്നത്, കാലമതുവരെ എന്നുടെ പാതുകമാലംബനമെന്നുറച്ചു വഴി പോലെ വെച്ച് പൂജിച്ചു ഭരിക്ക നീ സാകേതരാജ്യം പ്രജകൾക്കൊരാതങ്കമെന്നിയേ. പ്രജകൾക്ക് വിഷമില്ലാത്ത രീതിയിൽ നീ എൻ്റെ പാതുകം വെച്ച് പൂജിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചോളൂ എന്ന് അങ്ങോട്ട് പറഞ്ഞു. അത് ചെറിയൊരു വ്യത്യാസമാണ്. ഭരതൻ പറയുകയും ചെയ്തു, അങ്ങ് 14 വർഷം തികയുന്ന സമയത്ത് എത്തിയില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു എന്നുള്ളത് പറയുകയും ചെയ്തു. അങ്ങനെ അവർ രാമരാമേതി ജപിച്ചുകൊണ്ട് തിരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിപ്പിച്ചത്. അത്രി മഹർഷിയെ കാണുന്ന ഭാഗമൊന്നും ഈ അയോധ്യാകാണ്ഡത്തിൻ്റെ ഭാഗമായിട്ട് കമ്പര് വർണ്ണിച്ചിട്ടില്ല. ഇത്രയാണുള്ളത്. ഇനി നമുക്ക് തുളസീദാസ രാമായണത്തിലേക്ക് കടക്കാം. തുളസീദാസ രാമായണത്തിലെ ഈ ഭാഗങ്ങൾ വർണ്ണിച്ചൊക്കെ വളരെ വിസ്തരിച്ചാണ്, പല ഭാഗങ്ങളും വിസ്തരിച്ചാണ്. അത് നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. നമസ്കാരം.